കഴിഞ്ഞ ദിവസം മൂന്നാറിൽ കൊല്ലപ്പെട്ട മുറിവാലൻ എന്ന ആനയുടെ ശരീരത്തിൽ നിന്നും കണ്ടെത്തിയത് 20ഓളം വെടിയുണ്ടകളാണ്. ഇതിൽ 19 ചെറിയ പെല്ലറ്റുകളും ഒരു വലിയ പെല്ലറ്റുമാണ് ആനയുടെ ശരീരത്തിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. മൊട്ടവാലൻ അഥവാ മുറിവാലൻ എന്ന ആനയുടെ മരണകാരണം ചക്കക്കൊമ്പൻ എന്ന ആനയുമായി നടന്ന ഏറ്റുമുട്ടലിൽ പറ്റിയ ഗുരുതരമായ പരിക്കാണെങ്കിലും മുറിവാലന്റെ ശരീരത്തിൽ നിന്നും 20ഓളം പെല്ലറ്റുകൾ കണ്ടെത്തിയത് ഗുരുതരമായാണ് വനം വകുപ്പ് കാണുന്നത്. ഒരാഴ്ച മുൻപ് ചക്കക്കൊമ്പനുമായി നടത്തിയ ഏറ്റുമുട്ടലിൽ ഏകദേശം 14ഓളം മുറിവുകൾ ഈ ആനയുടെ ദേഹത്തുണ്ടായിരുന്നു. ഇതിൽ പിൻഭാഗത്തേറ്റ മുറിവാണ് ആനയുടെ മരണകാരണമായത്. ഇടുക്കി ചിന്നക്കനാൽ മേഖലയിൽ നിരവധി കാട്ടാനകളുണ്ടെങ്കിലും അതിൽ പ്രധാനികൾ അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മൊട്ടവാലൻ എന്നീ മൂന്നാനകളായിരുന്നു. ഇതിൽ മുറിവാലനാണ് മറ്റുള്ള രണ്ടാനകളെ അപേക്ഷിച്ച് പ്രായക്കൂടുതലുണ്ടായിരുന്നത്. ഒരുപക്ഷെ ഇടുക്കി ചിന്നക്കനാലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊലപ്പെടുത്തിയത് മുറിവാലൻ തന്നെയായിരിക്കണം. മിന്നൽ വേഗത്തിലാണ് മുറിവാലന്റെ ആക്രമണമുണ്ടാവുക. ഇടുക്കി മൂന്നാറിൽ കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട ശക്തിവേലെന്ന വാച്ചറുടെ കൊലപാതകം ചെയ്തതും മുറിവാലൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ചിന്നക്കനാൽ, സിങ്കുകണ്ടം, പൂപ്പാറ, ശാന്തൻപാറ മേഖലയിലെ ജനങ്ങൾക്ക് തീ പോലെ ഭയമായിരുന്നു മുറിവാലനെ. മറ്റുള്ള ആനകളിൽ നിന്നും മുറിവാലനെ വ്യത്യസ്തനാക്കുന്ന ചില പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നാമത്തേത് മുറിവാലൻ ആൾക്കാരെ കൊല്ലുന്ന രീതിയാണ്. അവൻ ആരെയെങ്കിലും കൊല്ലണമെന്ന് നോട്ടമിട്ട് കഴിഞ്ഞാൽ ഏതു വിധേനയും അയാളെ കൊലപ്പെടുത്താൻ ശ്രമിക്കും. വളരെ ദൂരത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോലും കുതിച്ചെത്തുന്ന മുറിവാലന്റെ മുന്നിൽ സ്തംഭിച്ചു പോകുന്ന ഇരകളെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റിയെടുത്ത് ദൂരെ വലിച്ചെറിയും. താഴേക്ക് വീഴുന്ന ഇര വീണ്ടും എഴുന്നേറ്റോടാൻ ശ്രമിക്കുന്നതിന് മുൻപ് തന്നെ പിടികൂടി വീണ്ടും വലിച്ചെറിയും. ഇങ്ങനെ 2-3 വട്ടം ചെയ്ത ശേഷം അയാളെ ചവിട്ടിക്കൊലപ്പെടുത്തി മൃതദേഹം വികൃതമാക്കി അയാളുടെ മരണം ഉറപ്പിച്ച ശേഷം മാത്രമേ അവൻ അവിടം വിടുകയുള്ളൂ. പാതിരാത്രിയിൽ ജനവാസ മേഖലയിലെത്തുന്ന മുറിവാലൻ രാത്രിയിൽ അശ്രദ്ധമായി പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാകാം ജനവാസ മേഖലയിലെത്തുന്ന ആനയെ ഓടിക്കുവാനായി പെല്ലറ്റുകൾ ഉപയോഗിച്ചതെന്ന് കരുതാം. അപ്പർ സൂര്യനെല്ലിയിലെ ചതുപ്പിലെ ഉപ്പുരസമുള്ള വെള്ളം മുറിവാലിന് ഇഷ്ടമായതിനാൽ പകൽ സമയം മുഴുവൻ അവൻ അവിടെയാണ് ചിലവഴിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ മുറിവാലിന്റെ ജീവൻ രക്ഷിക്കാനായി വെറ്റിനറി ഡോക്ടർമാർ പരമാവധി ശ്രമിച്ചെങ്കിലും ആനയുടെ പിൻകാലുകൾക്ക് സ്വാധീനം നഷ്ടപ്പെട്ടതിനാൽ ആനയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഇതാണ് ആനയുടെ മരണത്തിന് കാരണമായത്.